ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടിയിട്ട് കാറൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് സന്തോഷത്തോടു കൂടി വരികയാണ്. ഇതേ സമയം നമ്മുടെ സുധിയോട് ഒരു ജോലിക്കും പോകുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രവീന്ദ്രൻ തന്റെ മോനാണെങ്കിൽ റോക്കറ്റ് പോലെ കുതിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുൾ സപ്പോർട്ടുമായിട്ട് നമ്മുടെ ചന്ദ്രമതിയുണ്ട്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. അമ്മയ്ക്ക് നീ എന്തോ സർപ്രൈസ് കൊണ്ടുവരുന്നു പറഞ്ഞായിരുന്നല്ലോ, എന്താ ആ സർപ്രൈസ്? ദാ ഇതാ സർപ്രൈസ് എന്നും പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ ചന്ദ്രമതിയുടെ മുഖം വലിയ തെളിവൊന്നുമില്ല. എന്താ ഇത്? ആ തുറന്നു നോക്കാന്റി. അങ്ങനെ വാങ്ങിച്ചു. തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു സാരി. ഓ സാരിയോ? ശ്രുതി പറഞ്ഞു സർപ്രൈസ് സർപ്രൈസ്. എന്തായാലും ചന്ദ്രമതിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. രവീന്ദ്രനും മനസ്സിലായി സോപ്പിംഗാന്ന്. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മയ്ക്ക് സാരി? അതെ, സാരി ഞാൻ വാങ്ങിച്ചതല്ല, മലേഷ്യയിൽ ഇളയച്ചനും ഇളയമ്മയും കൂടിയിട്ട് സെലക്ട് ചെയ്ത് അയച്ചു തന്നതാണ്. മലേഷ്യയിൽ നിന്ന് അയച്ചതോ? ചന്ദ്രമതിയുടെ മുഖം ഒന്ന് തെളിഞ്ഞു കേട്ടോ. ആ ഈ നമ്മുടെ രാജ്യത്ത് നിന്ന് കയറ്റി അയക്കുന്നതൊക്കെയാണ് ഈ തിരിച്ചു വരുന്നത് എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പം, ഇതൊന്നും അങ്ങനത്തെ സാരിയൊന്നും അല്ല, ഇത് മലേഷ്യയിൽ സ്പെഷ്യലായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത സാരിയാ. ആ ഇളയച്ചൻ ആന്റിക്ക് പ്രത്യേകം ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാന്നേ. ഓ അങ്ങനെയാണോ? ആ വില കൂടിയ സാരിയാ, ഇതൊന്നും ഇവിടെ കിട്ടത്തില്ല. എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണെങ്കിൽ എനിക്കിഷ്ടമായി. ഈ കളറാണ് ആന്റിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് ഞാൻ ഇളയച്ചനോട് പറഞ്ഞിരുന്നു. ആന്റി ഒന്ന് വെച്ച് നോക്കിക്കേ. എന്തായാലും നമ്മുടെ ഇവൾക്ക് മനസ്സിലായി, ആ വരുന്നുണ്ട്, അങ്ങയുടെ ഒക്കെ അടുത്ത് വരുന്നുണ്ട് എന്ന്. നമ്മുടെ ചന്ദ്രമതി സോപ്പിൽ പറയുന്നുണ്ട് എന്ന് മനസ്സിലായി. വെച്ചൊക്കെ നോക്കുകയാണ്. ആ ആന്റിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ആ അല്ലെങ്കിൽ എനിക്ക് ഏത് കളറും ചേരും. ഇനി മലേഷ്യൻ സാരി ഒന്ന് ഉടുക്കണം, ഉടുത്ത് നടക്കണം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. ഓ ആശ്വാസമായി. ആ സമയത്താണ് അവിടെ ആകെ ഒരു മുല്ലപ്പൂവിന്റെ മണമേ. ഇതെവിടെന്നാ ഈ മുല്ലപ്പൂവിന്റെ മണം വരുന്നത്? മുല്ലപ്പൂവാണോ എന്നും പറഞ്ഞ് സാരിയൊക്കെ മണത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ തന്നെ ശ്രുതി ചോദിച്ചു, മുല്ലപ്പൂ വാസന എവിടെന്നാന്ന് മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായി, ഇതേ നോക്കിയേ. അപ്പോഴേക്കും ചന്ദ്രമതി എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാണ് ഈ യാമത്തോട് പോലെ ഇത്രയും പൂവൊക്കെ വെച്ചുകൊണ്ട് വന്നിരിക്കുന്നത്? അതെ, എന്റെ കെട്ടിയോൻ വാങ്ങിച്ചു തന്ന അത് ഞാൻ വെച്ചു, അതിനിപ്പോ അമ്മയ്ക്ക് എന്താ? എന്തായാലും ചിരിച്ചോണ്ടാണ് ഇവള് ചോദിക്കുന്നത്. ചന്ദ്ര, അവള് പൂ വെക്കുന്നതിന് നിനക്കെന്താ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. അപ്പോഴാണ് സച്ചി ഓടി ചാടി വരുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തേക്ക് വന്നേന്നും പറഞ്ഞിട്ട്. എന്താ അവനാ പുറത്തേക്ക്? എന്താടാ ഇൻവിറ്റേഷൻ തന്നാലേ നീ വരുവുള്ളോ? എല്ലാരും വന്നേ പുറത്തേക്ക്. രേവതി നീ ആ പെണ്ണിനെയും കൂടെ വിളിച്ചേ. അങ്ങനെ വർഷയും വിളിച്ചു കേട്ടോ. അച്ഛൻ എഴുന്നേറ്റിങ്ങ് വന്നേ ഇങ്ങോട്ട്. ആ വരുവാടാ, നീ വലിക്കല്ലേ, എല്ലാരും വാ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോവാണ് പുറത്തേക്ക്. താല്പര്യമൊന്നും ഇല്ല പോകാനായിട്ട്. പിന്നെ രവീന്ദ്രൻ നിർബന്ധിച്ചുകൊണ്ട് ചന്ദ്രമതിയും സുധിയൊക്കെ പോവാണ്. സുധിക്കാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേക്കാൻ പോലും മടിയാണ്.
അങ്ങനെ പുറത്തേക്ക് ചെന്നു. പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മുറ്റത്ത് കാറില്ല കേട്ടോ. ആ ഗേറ്റിന്റെ മറവിൽ കിടക്കുമായിരുന്നു. ഗേറ്റ് അങ്ങോട്ട് രേവതിയും സച്ചിയും കൂടെ തുറന്നപ്പോൾ കാറ്, ഓ കാറ് ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അതിനെ നിസ്സാരവൽക്കരിച്ച് ചന്ദ്രമതി ചോദിച്ചു, ഇതാണോ? അവൻ ഓട്ടോ ആരാണ്ടറ വാടകയ്ക്ക് എടുത്ത് ഓടിക്കുമായിരുന്നു, ഇപ്പൊ കാർ എടുത്ത് ഓടിക്കാൻ തുടങ്ങി കാണും, അല്ലാണ്ട് സ്വന്തം കാറൊക്കെ മേടിക്കാൻ ഇവന് പറ്റുമോ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ ഇതെന്റെ സ്വന്തം കാറ് തന്നെയാണ്. എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇത് സച്ചിയുടെ സ്വന്തം കാറ് എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ രവീന്ദ്രന് സഹിതം രവീന്ദ്രന് സന്തോഷം തന്നെയാണ്. ഇത് എന്റെ ഭാര്യ രേവതി എനിക്ക് വാങ്ങിച്ചു തന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും ചേർത്ത് പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ശ്രുതിയുടെയും അതുപോലെ ശ്രുതിയുടെയൊക്കെ കണ്ണു തള്ളി. ശ്രുതി പറഞ്ഞു, അത് കള്ളം. അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടൻ പറഞ്ഞു സത്യം അച്ഛാ, ഇവളിവര് കാറ് മേടിച്ചു കൊടുക്കാനോ എന്നും ചോദിച്ചു ചന്ദ്രമതി. അവർക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. രേവതി എന്നെ ക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ടുപോയി എനിക്ക് കാറിന്റെ കീ തന്നു, ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ച കാറാണെന്ന് പറഞ്ഞ് ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് സർപ്രൈസ് തന്നതാ, എന്നോട് മുന്നേ പറഞ്ഞതുമില്ല. എന്തായാലും ഒരു ഒടുക്കത്തെ സർപ്രൈസ് ആയിപ്പോയി എന്നാണ് ശ്രുതിയുടെ മനസ്സിൽ. അങ്ങനെ രവീന്ദ്രൻ ആ കാറിനടുത്തേക്ക് ചെന്നു കേട്ടോ. എല്ലാവരും കാറിനടുത്തേക്ക് ചെന്നു. അല്ല, ഇതിനെന്ത് വില വരും? അപ്പോഴേക്കും സച്ചി പറഞ്ഞു 10 ലക്ഷം. പിന്നെ 10 ലക്ഷം ഒന്നുമില്ല, കാരണം ഇത് സെക്കൻഡ് ഹാൻഡ് അല്ലേ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. എടാ 1 ലക്ഷം ആണെങ്കിലും അതിന് രേവതി വാങ്ങിച്ചു തന്നതിന്റെ ആ ഒരു വിലയുണ്ട്. എന്റെ ഭാര്യ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് എനിക്ക് വാങ്ങിച്ചു തന്ന കാറ്. നിന്റെ കെട്ടിയോള് മലേഷ്യയിലെ വലിയ പണക്കാരിയല്ലേ, നിനക്കെന്താ വാങ്ങിച്ചു തന്നത്? എടാ ഈ ജന്മം കാറ് പോയിട്ട് കാറിന്റെ ഒരു കളിപ്പാട്ടം പോലും നിനക്ക് വാങ്ങിച്ചു തരത്തില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ എന്തുവാടാ ഇത്, എടാ നിനക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കാനും പറ്റൂല എന്ന് ഇവൻ പറയാണ്. എന്തായാലും ചന്ദ്രമതി അപ്പോഴേക്കും ഈ ശ്രുതി എങ്ങനെ നോക്കുക, ഒന്നും ആ ഒരു മയപ്പെട്ട് വന്നതായിരുന്നു നമ്മുടെ ചന്ദ്രമതി. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ശ്രുതിയെ കലിപ്പോട് കൂടിയാണ് നോക്കുന്നത്. എന്തായാലും ഇത് എവിടെന്നാ കാശ് ഇവൾക്ക്? കാറിന് എത്ര രൂപയാണെങ്കിലും കാശ് എവിടെന്നാ എന്ന് ചോദിച്ചപ്പോഴേക്കും അവൾക്ക് നിങ്ങളുടെ പേരിട്ടൊരു പൂക്കടയുണ്ടല്ലോ, ആ പൂക്കടയിൽ നിന്ന് കിട്ടിയ ലാഭം കൊണ്ട് രേവതി വാങ്ങിച്ച കാറാണ്. ഇവർക്ക് വിശ്വാസം വരുന്നില്ല കേട്ടോ. എന്തായാലും രവീന്ദ്രൻ രേവതി അഭിനന്ദിക്കുകയാണ്. വർഷയും നമ്മുടെ കഴിഞ്ഞ ദിവസം വലിയ ഓർഡറിന്റെ പ്രോഫിറ്റ് വെച്ചുണ്ടാക്കിയതാണോ വാങ്ങിച്ചതാണോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതെ അതിന്റെ പ്രോഫിറ്റ് വെച്ച് വാങ്ങിച്ചതാ, എന്നാ പിന്നെ കട ഡെവലപ്പ് ചെയ്യായിരുന്നില്ലേ ചേച്ചി എന്ന് വർഷ ചോദിക്കുകയാണ്. അത് ഇപ്പൊ സച്ചേട്ടന് കാറല്ലേ മുഖ്യം, സച്ചേട്ടന് കാറ് ഉണ്ടായി കഴിയുമ്പോഴേക്കും എനിക്ക് കാർ ഓടിച്ച് കിട്ടുന്നതിൽ നിന്ന് മിച്ചം വെച്ചിട്ട് കട ഡെവലപ്പ് ചെയ്ത് തന്നോളൂ. അച്ഛാ പൂ കെട്ടുന്നവൾ പൂ കെട്ടുന്നവൾ എന്നും പറഞ്ഞ് രേവതിയെ ചിലരൊക്കെ പരിഹസിക്കാറുണ്ടല്ലോ, അവർക്കൊക്കെയുള്ള മറുപടിയാണിത്. പൂ കെട്ടിയിട്ട് കാറ് മേടിക്കാമെന്ന് രേവതി തെളിയിച്ചില്ലേ എന്ന് സച്ചി ചോദിക്കുകയാണ്. ചന്ദ്രമതിയൊക്കെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുകയാണ്.
രവീന്ദ്രൻ പറഞ്ഞു, 4 പേർക്ക് നല്ലത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ നല്ലത് വരുന്നു പറയണ ഇതാണ് സച്ചി. നീ നിന്റെ കൂടെയുള്ളവർക്ക് നല്ലത് മാത്രമേ ചെയ്യാറുള്ളൂ, അതാണ് നിന്നിലേക്ക് നല്ലത് വന്ന് ചേരുന്നത്. രേവതി മോളെ പോലെ നല്ലത് മാത്രം നിന്നിലേക്ക് വന്ന് ചേരുന്നത്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, വേറൊരു കാര്യം കൂടിയുണ്ട്, കാണിച്ചു തരാം വാ എന്ന് പറഞ്ഞുകൊണ്ട് കാറിന് പുറകിലേക്ക് കൊണ്ടുപോയിട്ട് ആ SR എന്ന് പേരെഴുതിയേക്കുന്നത് കാണിച്ചു കൊടുക്കുക. ഇതെന്താ കാറിന്റെ പുറകിലൊരു SR? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, രേവതിയുടെ ആറും സച്ചിയുടെ എസും. അങ്ങനെ SR. ആദ്യം രേവതി എന്ന് എഴുതണമെന്നാണ് ഓർത്തത്, പക്ഷെ രേവതി സമ്മതിച്ചില്ല. അതുകൊണ്ട് S Sachi, R Revathi. ഇതൊന്നും ചന്ദ്രമതിക്കും ശ്രുതിക്കും ഒന്നും പിടിച്ചുന്നില്ല കേട്ടോ. ചന്ദ്രമതിയാണെ കലിപ്പോട് കൂടി ആ ശ്രുതി ഇങ്ങനെ നോക്കുന്നത്. ശ്രുതിയാണെങ്കിൽ തള്ളേനെ ഒന്ന് കയ്യിലെടുത്ത് വന്നതായിരുന്നല്ലോ, ദേ വീണ്ടും ചങ്കരൻ തെങ്ങെ തന്നെ എന്ന രീതിയിൽ ശ്രുതി ആകെ പേടിച്ചിങ്ങനെ നിൽക്കാണ്. എന്തായാലും ശ്രുതി റൂമിൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ചന്ദ്രമതി കയറി വന്നത്. ശ്രുതി, ഇനി ഈ വീട്ടിൽ എന്തൊക്കെ കാണേണ്ടി വരുന്നറിയാവോ? എന്താ, എന്ത് പറ്റി? ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ നീയും കണ്ടതല്ലേ? ആ പൂക്കാരി സച്ചിക്ക് കാറ് മേടിച്ചു കൊടുത്തു. അവരിവിടെ ആഘോഷിക്കുക. ഇതൊക്കെ കാണുമ്പോ എന്റെ തലേന്ന് പെരുത്ത് കയറുക. അപ്പോ രേവതി അലമാരിന്ന് കാശെടുത്ത് പോയത് കാറ് മേടിക്കാനായിരുന്നല്ലേ? ഹാ, അത് തികയാഞ്ഞിട്ട് പലിശയ്ക്കും വേറെ കാശ് മറിച്ചിട്ടാണ് അവള് കാറെടുത്തിരിക്കുന്നത്. എന്തായാലും ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയപ്പോ അവളുടെ സമയദോഷം കൊണ്ടാണ് ഞാൻ കരുതിയത്. ഇപ്പൊ കണ്ടില്ലേ, അവള് പൂ കെട്ടി വിറ്റ കാശ് കൊണ്ട് നല്ല കാറ് മേടിച്ചു കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വെപ്രാളം പിടിക്കുന്നത് കണ്ട് ശ്രുതിക്കാകെ പേടിയായിട്ടോ. ഒരു പരഗതിയും ഇല്ലാത്ത വീട്ടിൽ നിന്ന് വന്നിട്ട് പോലും അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അത് ഓർക്കുമ്പോഴോ എനിക്ക്. അപ്പോഴേക്ക് ശ്രുതിക്ക് മനസ്സിലായി കറങ്ങി തെറ്റി ഇത് അവസാനം ശ്രുതിയുടെ മണ്ടയ്ക്കാണ്. അവൻ തല്ലുകൊള്ളിയാണെങ്കിൽ എന്താ, സച്ചിക്കൊരാവശ്യം വന്നാൽ അവനെ സഹായിക്കാൻ ചുറ്റുമുള്ളവർക്ക് എന്താ ഉത്സാഹം. ശ്രുതിക്ക് കഴിവും ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? സൽസ്വഭാവിയായ ശ്രുതിയെ കൈപിടിച്ച് കയറ്റാൻ ആരുമില്ലാതായി പോയി. ആരോട് പറയാനാ, അനുഭവിക്കാനും വേണം ഒരു യോഗം. ആന്റി വിഷമിക്കാതെ ശ്രുതിക്ക് നല്ലൊരു ജോലി കിട്ടി സമ്പാദിക്കും. ഓ, ഇത്രയൊക്കെ ആയിട്ടും നിനക്കോ അവനെ കരക്കെത്തിക്കാൻ ഒരു വിചാരമില്ല അല്ലേ? ഇപ്പൊ ജോലി കിട്ടും, നാളെ തന്നെ കിട്ടും, നോക്കിക്കോ. അതിന് ഞാൻ എന്ത് ചെയ്യാനാ ജോലി കിട്ടാത്തതിന് എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും അറിയാത്ത പോലെ പറയരുത് കേട്ടോ ശ്രുതി, നീ മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്ന് അവൻ ലക്ഷങ്ങൾ കയ്യിലിട്ട് അമ്മാനം അടന്ന വലിയ മുതലാളിയായേനെ. ആരോട് പറയാനാ, നിന്റെ അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, മേടിച്ചു കൊടുക്കത്തില്ലേ അവന് ബിസിനസ് തുടങ്ങാനായിട്ട്? അവനെ ഒന്ന് തള്ളിക്കൊടുത്താൽ മതി, അവൻ റോക്കറ്റ് പോലെ കുതിക്കും, അറിയാവോ? എനിക്ക് ശ്രുതിയോട് സ്നേഹമില്ലെന്നാണോ അമ്മ പറയുന്നത്? സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ തന്നെ അത് തെളിയിച്ച് കാണിക്കണം. എന്തായാലും സച്ചിയുടെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. സച്ചി രേവതിയെ സ്നേഹിക്കും, അടുത്ത ദിവസം താഴെയിട്ട് ചവിട്ടും, വഴക്കു പറയും, അവന്റെ ഒടുക്കത്തെ കുടിയും നാട്ടുകാരോട് അടിയും. ഏതെങ്കിലും ഒരു പെണ്ണിന് ഇഷ്ടാവോ അവനെ പോലെ ഒരുത്തനെ? അവളുടെ അനിയന്റെ കൈ ഒടിച്ചൊടിച്ചു. എന്നിട്ടും അവൾക്ക് അവനോട് ഒരു വെറുപ്പുമില്ല. കഷ്ടപ്പെട്ട് പൂവ് വിറ്റ കാശ് കൊണ്ട് കാറും മേടിച്ചു കൊടുത്തു.
ഇവിടെ സുധി നിന്നോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? നിന്നോട് ബഹുമാനമില്ലാതെ പെരുമാറിയിട്ടുണ്ടോ? നിന്നെ തറയിലും തലയിലും നിൽക്കാതെ പൊന്നു പോലെയല്ലേ നോക്കുന്നത്. നീ എന്തെങ്കിലും അവന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ബ്യൂട്ടി പാർലറിൽ എൻ്റെ പേരും മാറ്റി. അയ്യോ, ഞാൻ എന്ത് ചെയ്യാനാ? സുധി ഓരോ സ്ഥലത്ത് ചെന്നിട്ട് വഴക്കുണ്ടാക്കി നിർത്തിപ്പോരുമല്ലേ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നീ നിന്റെ അച്ഛനെ വിളിക്കുക, ഇപ്പം തന്നെ വിളിക്കുക, എന്നിട്ട് അവന് കുറച്ച് കാശ് കൊടുക്കാനായിട്ട് പറ. നീ ഇപ്പം തന്നെ വിളിക്കുക, എൻ്റെ മുമ്പിൽ വെച്ച് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി വെപ്രാളം പിടിക്കുക. അപ്പം അച്ഛൻ ടൂറിലല്ലേ, എന്താ ടൂറിലാണെങ്കിൽ ഫോൺ കയ്യിലുണ്ടാവില്ലേ? ഫോണില്ലാതെയാണോ ടൂറ് നടത്തുന്നത്? വേണ്ട, നീ നിന്റെ ഇളയച്ഛനെ വിളിക്കുക, അച്ഛൻ ടൂറിലായിക്കോട്ടെ, നിന്റെ ഇളയച്ഛനെ വിളിച്ച് എനിക്ക് സാരിയൊക്കെ മേടിച്ചു തന്നാലേ, അതുകൊണ്ട് നീ വിളിക്ക്. അപ്പം ഞാൻ വിളിച്ചോളാം, പിന്നെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടും ചന്ദ്രമതി സമ്മതിക്കുന്നില്ല. എന്തായാലും ഞാൻ വിളിച്ച് സംസാരിച്ച് ശ്രുതിക്ക് എന്തായാലും ബിസിനസ് തുടങ്ങാനുള്ള കാശ് റെഡിയാക്കാം എന്നൊരു ഉറപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി ഒന്ന് അടങ്ങിയത്. ഈശ്വര, ഇതിനിപ്പം എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ടാണ് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്. വല്ലാത്തൊരു കുരുക്കിലാണല്ലോ വന്ന് പെട്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ രേവതി അടുക്കളയിൽ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പമ്മി പമ്മി നമ്മുടെ ശ്രുതി ചെല്ലാണ് രേവതിയുടെ അരികിലേക്ക്. ഈ കാറ് മേടിച്ചത് എങ്ങനെയാണെന്ന് അറിയണം, അതിന് വേണ്ടിയിട്ട് സോപ്പിങ്ങുമായിട്ട് ചെന്നതാണ്. രേവതി ഒരു ഗ്ലാസ് ചായ എനിക്കും തരാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, ആ അതിനെന്താ ഇപ്പൊ തരാലോ എന്നും പറഞ്ഞ് രേവതി ചായ എടുക്കുകയാണ്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ കാർ എങ്ങനെ ഇവിടെ എത്തിയത്? അപ്പൊ രേവതി പറഞ്ഞു, അത് സച്ചിയേട്ടൻ ഓടിച്ചോണ്ട് വന്നു. അതല്ല, അതിനുള്ള കാശ് അതെവിടെന്നാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അധ്വാനിച്ചുണ്ടാക്കിയ കാശ്. ഇതൊക്കെ കേട്ടുകൊണ്ട് വർഷം ഇങ്ങനെ നിൽക്കാണ്. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ പൂ വിറ്റാലൊന്നും അത്രയും കാശൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ അവള് പറഞ്ഞു, ഇല്ല, പൂ വിറ്റിട്ട് തന്നെ കിട്ടിയ കാശ് തന്നെയാണ്, അതിന്റെ ലാഭം കൊണ്ട് തന്നെ മേടിച്ചതാണ്, എന്തായാലും ഒരു 3-4 ലക്ഷം രൂപയെങ്കിലും ആവൂലേ? അപ്പൊ രേവതി പറഞ്ഞു, അതേ ആവും, ആ കാശ് കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞതും നമ്മുടെ ശ്രുതിയുടെ മുഖം അങ്ങ് മങ്ങി. അതുപോലെ തന്നെ വർഷ മാറി നിന്നത് കേട്ട് സന്തോഷത്തോടെ ഇങ്ങനെ ചിരിക്കുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.